ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങൾ മേമ വന്നു ഗൈസ്.
ഏ?
എന്തിന്?
ഇന്ന് അമ്മേന്റെ ബേബീനെ കാണിച്ചു.
ഞാൻ ലാപ്പിൽ വെച്ചു കൊടുക്കും, അവൾക്കത് പോരാ.
ചേച്ചി, ഞാൻ പക്ഷേ പാമ്പിനെ കാണിച്ചു കൊടുത്തു. രാത്രി 11 മണി എണീറ്റ് വിടുമ്പോൾ വാല മനുഷ്യായിട്ട് അമ്മ തിരിച്ചു തന്നില്ല. പാപ്പ, എനിക്ക് പാമ്പിനെ കാണിച്ചു കൊടുത്ത പാമ്പിനെ.
ഇവിടെ ഉറങ്ങിയ
നമ്മൾ കാണിച്ചു കൊടുക്കാറില്ല, മൊബൈൽ കാണിക്കുന്നില്ലോ. മൊബൈൽ പൊട്ടത്തിന് കാണിച്ചു കൊടുത്തു.
തൊണ്ടം കാണിച്ചിരിക്കുന്നത് പ്രത്യേക രസല്ലേ?
എന്ത് കുഞ്ഞാ?
ഇനിയും പറയും വർത്തമാനം അതാ ചിരിക്കണെ.
കേട്ടോ, എന്റെ ചേച്ചിയായിട്ട് കുറച്ചുകൂടി കഴിഞ്ഞാൽ പരിചയമൊക്കെ ഉണ്ടാവും അല്ലേ?
കുഞ്ഞിക്കണ്ണ് നല്ല ഉറക്കം.
കുഞ്ഞിക്കണ്ണൻ ഉറങ്ങാണ്, അനിയൻകുട്ടൻ ഉറങ്ങാണ്. ചേച്ചി വന്നപ്പോളേ ഒരു കുഞ്ഞു ചേച്ചി വയ്യ.
നല്ല ചിരിക്കത് നോക്ക, ഇനിയും ചിരിക്കാൻ നിക്കണേ. നിങ്ങള് നല്ല പറഞ്ഞിട്ടുള്ള ചിരിക്കത്.
ഇന്റെ
കണ്ടാ?
കുഞ്ഞു ചേച്ചി വന്നപ്പോ ഒങ്ങ ആണാ? കുഞ്ഞു ചേച്ചി വന്നപ്പോ ഒങ്ങ ആണാ?
ഇപ്പൊ ഇങ്ങനെ ആക്കണ്ടെന്ന് ആവും കൊണ്ടാക്കണോക്കിയൊക്കെ. നിന്റെ പാമ്പിന്റെ കുട്ടിയാണാ? ഇപ്പൊ നാവും കൊണ്ട് ഇങ്ങനെ ആക്കത്ര ഇടയ്ക്കിടയ്ക്ക്.
ചില കുട്ടികൾക്ക് ഉണ്ടാവും അങ്ങനെ നാവ് കളി.
ഏ, അതാ ക്യാമറ കണ്ടല്ലോ. അമ്മേ അമ്മേ ക്യാമറ അമ്മേ നാക്കണ.
ഇത് എന്റെ കുട്ടി ഇങ്ങനൊരു പരിപാടി, നാവും കൊണ്ട് പരിപാടി. ടീച്ചർമാര് ചിരിക്കുന്നേ, ചിരിക്കുന്നില്ലേ?
നോക്കണില്ലേ?
നോക്കണ്ട്, പക്ഷെ
പൂരം കാണാൻ വന്നിട്ട്.
<laughs>
ആമുട്ടിയാ ആമുട്ടിയാ.
അതാച്ചി പോണു.
വീടുക്ക് വീട്.
ആച്ചിക്ക് ടാറ്റ കൊടുക്ക്, ടാറ്റ.
ഓണാണ് ഓണാണ് ഓണാണ്.
ടാറ്റാ. ആച്ചിക്ക് ഇനി കുറച്ച് സാരമുള്ളത്.
അച്ചി പോവാണ് ഗൈസ്.
ട്രിപ്പിനാണ്.
ബോറടിക്കും.
ബോറടിക്കണോ?
അങ്ങോട്ടൊക്കെ.
തിരക്കിലാവും തിരക്കിലാവും.
നീനമ്മ.
സുനച്ചൻ പോയി.
ഒന്നും മറന്നിട്ടില്ലല്ലോ. ഫോൺ എടുത്തില്ലേ?
രാജുവേട്ടന്റെ ഫോൺ എടുത്തില്ലേ?
ആ ശരി ശരി. ഞാൻ മൂത്ത അമ്മാവനെ എന്റെ തോളിലൊക്കെ പിടിക്കാം.
മൂത്ത അമ്മാവനൊക്കെ പണ്ട് വല്യച്ഛൻ.
മൂത്ത വലിയ
അതൊക്കെ പണ്ടാണ് പേടിയും ബഹുമാനമൊക്കെ.
ഇല്ലെങ്കിൽ വല്യച്ഛനെ കടന്നുറങ്ങുമ്പോ ഞങ്ങള് വല്യേട്ടനും ഇവരൊക്കെ ഉറങ്ങുമ്പോഴേ പമ്മി പമ്മിട്ട് നടക്കാം.
പേടിയില്ലാന്ന്.
ഇവര് വല്ല ചെണ്ടമേള കുട്ടികള് പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് കൊട്ടി നടക്കാം.
മാമി പോവാണോ വെച്ചിട്ടാ വരുന്നേ. മാമി പോയില്ല. അയ്യോ.
അതാ വീഡിയോ.
അല്ല, പയർ പക്ഷെ ഇപ്പൊ പയർ ഇതില്ല അല്ലേ?
ഇപ്പൊ ഇപ്പൊ വാമി പോയോ?
തണുത്തല്ല അല്ലേ?
പാലക്കാട് കൂടെ നടക്കുന്ന
ഇന്നലെ ഞാൻ പറഞ്ഞു അവര് പോകും രാവിലെ, പക്ഷെ ജിബുനെ കൊണ്ടുപോയില്ല. അതെന്താ കൊണ്ടുപോകാ?
ഞാൻ
നിങ്ങളെ രണ്ടാളെയും കൊണ്ടുപോണില്ലേ? അവർക്കൊന്ന് ഫ്രീ ആയിട്ട് നടക്കണ്ടേ?
എന്താണ് അമ്മമ്മേനെ കിട്ടിയോ?
പറഞ്ഞു എന്ന് പോണില്ല.
ചിഞ്ചു പറയാ മാങ്ങ ഇങ്ങനെ നോക്കുമ്പോ ഓക്ക് കിട്ടണോടത്ത് ഇനി മാങ്ങയില്ല, ഇനി മുറ്റത്ത് തന്നെയുള്ളു രണ്ടെണ്ണം.
പൊട്ടാൻ തുടങ്ങി.
ഇത് പൊട്ടാൻ. ആ ആ ഉം.
രണ്ടാളും ഒരുമിച്ച് എടുത്തോളൂ.
ഉറക്കാണ്. കുട്ടി ഉറങ്ങണോക്കി. അതെയാ, രാമയ്ക്ക് ഉറക്കാനറിയോ? എങ്ങനെ ഉറക്ക? ഓ അല്ല, നമുക്ക് വിശക്കണു, അമ്മയ്ക്ക് വിശ. എൻ്റെ അമ്മ, എൻ്റെ ജിമ്പാ, നിങ്ങൾ കുറച്ച് പേരെ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. നോട്ടെ, ഈശ്വരാ. ടേബിൾ കിട്ടിയോ?
ആദ്യം ചോറിട്ടിട്ട് പോയാ മതി കേട്ടോ.
ഹായ്.
ഞങ്ങൾ വരുമ്പോ ചെണ്ടയ്ക്ക് തീ വെക്കുന്ന അപ്പൊ മമ്മി
മൂന്നും ഒരേപോലെ.
ഈ സാധനം അങ്ങനെ വല്ലപ്പോഴും അങ്ങ്.
ഇതാണെങ്കിൽ ഈ രണ്ടെണ്ണം ശരിയില്ല.
ഞങ്ങൾ
ഈ മൂന്നെണ്ണം ചെരിഞ്ഞും കൊണ്ടാണ്.
അത് അവളുടെ പ്രൊഡക്റ്റ് ഇതുണ്ടോ?
ഇത് ഓരോ കിടക്ക അങ്ങനെ വേണം.
ആ ഒരു ബെഡ് ഫുള്ള് വേണം. രണ്ടാളും കിടന്നാ പിന്നെ ഞങ്ങൾക്ക് സ്ഥലം ഉണ്ടാവില്ല.
ശൂഷുണ്ടോ?
കുട്ടിയാണ്.
ശൂഷുണ്ടോ?
കിടത്ത നിറയെ വേണം.
ഇതും അങ്ങനെ തന്നെയാണ്.
ക്യാമ്പസ് ഇല്ല പൊക്കി പിടിക്കാൻ.
ശൂഷുണ്ടോ? ഇതെന്തെങ്ങനെ ശൂഷുണ്ടോ?
സംശയമുണ്ട്.
ഉണ്ടോ? സ്വാമിയേ. അതിന്റെ മുടി.
ഇവിടെ അത്രയ്ക്ക് ഉറക്കം തന്നെ കിട്ടും.
അതിനറിയാം, അതല്ലേ ഏത് നേരം അങ്ങനെ.
ഒന്നോക്കിയേക്കോ, ഒന്ന് ഇവിടെ.
ആ, അങ്ങോട്ടൊക്കെ.
ഒന്ന് ഇവിടെ.
അത് ചിരിക്കണേ.
കളിക്കാണല്ലോ, മനസ്സിലായി.
അതിന്റെ തൊട്ട് തിന്നി.
ചേച്ചിമാരാണ് ഇപ്പൊ രക്ഷയൊന്നുമില്ല.
അയ്യേ, അപ്പിക്കുട്ടി.
ചിരിക്കണോക്കെ.
എന്റെ കയ്യാ തട്ടി.
ഞാൻ ഇവരാരേലും
അതിന്റെ ഇടയിൽ എങ്ങനെയല്ലേ ഇവര് കിടക്കുക? ചിഞ്ചിനോട് പറയണ താഴെ കിടത്ത.
ഇഹക്കുട്ടി. കണ്ടിട്ടില്ലേ?
കണ്ടല്ലേ?
വീണ്ടും ഹൗസ്ഫുൾ ആയിരിക്കുന്നു. ഇന്റെ രണ്ടാക്കും പരിപാടി. ആ, ചേച്ചിക്ക് ഇരിക്കി തന്നല്ലോ.
ചേച്ചി അവിടെ കടിയമ്മക്ക് വേണ്ടി.
അയ്യോ.